നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടാകുമ്പോഴാണ് അവസരങ്ങളുടെ ഒരു പെരുമഴക്കാലം തന്നെ വന്നു ചേരുന്നത്. പലരും പലവിധ പ്രശ്നങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന സമയത്ത് ഈശ്വരന്റെ കൈത്താങ്ങുകൾ ഉണ്ടാകാറുണ്ട്. ഏതെല്ലാം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളാണെങ്കിൽ ഈശ്വരന്റെ ഒരു തെളിച്ചം, വെളിച്ചം ഒക്കെ അപ്പോൾ കാണാൻ സാധിക്കും. അപ്പോഴാണ് ഈശ്വരന്റെ അനുഗ്രഹത്താൽ അവരുടെ കഴിവുകൾ പ്രകടിപ്പിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നത്. ഈശ്വരൻ ഏതൊരു സമയത്തും അവരെ പിടിച്ചുയർത്താനുള്ള അവസരങ്ങൾ നൽകാറുണ്ട്. അത്തരത്തിൽ ഒട്ടേറെ നല്ല സമയം വന്നു ചേരുന്ന, ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ദിവസത്തിനുള്ളിൽ തന്നെ അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്, പലരുടെയും ജീവിതത്തിൽ ശുക്രൻ ഉദിച്ചു, ഒട്ടേറെ ഭാഗ്യം വന്നു ചേരുന്നു, രാജയോഗ സമാനമായ അവസ്ഥകളൊക്കെയാണ് വരാൻ പോകുന്നത്. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. പക്ഷെ അതൊന്നും ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കാറില്ല. ഇപ്പോഴുള്ളൊരു സമയം അനുകൂലമായി നിൽക്കുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ആ നക്ഷത്രക്കാർക്ക് പുതിയ വരുമാന മാർഗങ്ങളൊക്കെ വർദ്ധിച്ചു കാണുന്ന സമയമാണ്. ജോലിയുമായി ബന്ധപ്പെട്ടുള്ള പലവിധ തടസ്സങ്ങളൊക്കെ മാറുന്നു. അതോടൊപ്പം തന്നെ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടപ്പിലാകുന്ന ഒരു സമയം കൂടിയാണ്. പല വിധത്തിലും അവരുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ നിലനിന്നിരുന്നത് ആ തടസ്സങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സമയമാണ്. ഒട്ടേറെ ഗുണാനുഭവങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർക്ക് കുതിച്ചേരാൻ പോകുന്ന ഒരു സമയമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഭാഗ്യവും സൗഭാഗ്യവും ഒക്കെ ഒന്നു ചേർന്നുകൊണ്ട് അവരുടെ സാമ്പത്തിക സ്ഥിതിയിൽ ഒട്ടേറെ മാറ്റങ്ങൾ കണ്ടുവരുന്ന ഒരു സമയം. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന ഭാഗ്യങ്ങൾ അവർക്ക് തിരികെ ലഭിക്കുന്നു. പണം ഒരുപാട് അവരുടെ ജീവിതത്തിൽ അനുഭവിക്കാനുള്ള യോഗം, പണസംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾക്ക് മാറി ഐശ്വര്യം വാരി വിതറാൻ സാധിക്കുന്നൊരു സമയം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നു. പ്രത്യേകിച്ചും അവസരങ്ങളുടെ ഒരു കൂട്ടം തന്നെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. മുടങ്ങിക്കിടക്കുന്ന പല പ്രവർത്തനങ്ങളും തുടങ്ങാനുള്ള അവസരങ്ങളും വന്നു ചേരുന്നു. അത്തരത്തിൽ ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന കുറച്ച് നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ഓരോ ദിവസം കഴിയും തോറും ഇവരുടെ ജീവിതത്തിൽ അഭിവൃദ്ധിയുടെ നാളുകൾ തന്നെ വന്നു ചേരുന്നു. ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകരം നക്ഷത്രമാണ്. മകരം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. ജീവിതത്തിലെ നല്ല കാലത്തിലേക്ക് അതിനനുസരിച്ചിട്ടുള്ള ഒരു തുടക്കം കിട്ടുന്നൊരു സമയമാണ്. മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടപ്പിലാകുന്ന സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. ജീവിതത്തിലെ പലപ്പോഴും ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അംഗീകാരം, പ്രശസ്തി, പേരും പെരുമയുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. ഇവർ ചെയ്യേണ്ടത് അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിലാണ് ദർശനം നടത്തേണ്ടത്. പലപ്പോഴും ഇവരുടെ ഉയർച്ചകൾ ഉണ്ടാകാതെ വരുമ്പോഴാണ് മറ്റുള്ളവരുടെ പരിഹാസമൊക്കെ കാണാറുള്ളത്. തകർച്ചകൾ, പരാജയമൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പലരും പുച്ഛിക്കാറുണ്ട്. ഇപ്പോൾ ഉള്ളൊരു സമയം ഇവർക്ക് അതിനൊക്കെ മറികടന്നുകൊണ്ട് കുതിച്ചുയരാനുള്ള അവസരങ്ങളാണ് ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. ഒട്ടേറെ വരുമാന മാർഗങ്ങൾ, പുതിയ പുതിയ അവസരങ്ങൾ, കൂടുതൽ കൂടുതൽ ഭാഗ്യമൊക്കെ ഒന്നിച്ചേരാൻ സാധിക്കുന്ന സമയമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. കുടുംബത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ഒന്നു ചേരാനുള്ള സാഹചര്യങ്ങളും കണ്ടുവരുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് പ്രൊമോഷനോടുകൂടി വരുമാന വർധനവിനുള്ള സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. ഭൂമി സംബന്ധമായിട്ടുള്ള ക്രയവിക്രയങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കും. ആഗ്രഹിച്ച രീതിയിൽ ഒരു വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറ്റി പുതിയ രീതിയിൽ മനസ്സിനിഷ്ടപ്പെട്ട ഒരു വീട് നിർമ്മിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്നു. ആത്മീയ കാര്യത്തിൽ വളരെയധികം താല്പര്യം ജനിക്കുന്ന വളരെ അനുഗ്രഹീതമായ ഒരു സമയമാണ്. പണലഭ്യത ഉറപ്പുവരുത്താൻ സാധിക്കും. പണം ഇവരുടെ കൈകളിലേക്ക് വന്നുകൊണ്ടിരിക്കും. കടം കൊടുത്ത പണം തിരികെ ലഭിക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. ഭാഗ്യം കൊണ്ട് ഒട്ടനവധി കാര്യങ്ങൾ അനുഭവിക്കാനുള്ള യോഗം വന്നു ചേരുന്നു. ദമ്പതികൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകുന്നൊരു സമയമാണ്. തീരുമാനിച്ച പ്രകാരം അവരുടെ ജീവിതത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള സാഹചര്യങ്ങളും നിലനിൽക്കുന്നു. ഇവർ അടുത്തുള്ള ദുർഗാദേവി ക്ഷേത്രത്തിലാണ് ദർശനം നടത്തി പ്രാർത്ഥിക്കേണ്ടത്. ജീവിതത്തിലുണ്ടാകുന്ന അത്യപൂർവമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന വളരെ അനുഗ്രഹീതമായൊരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് വിദേശ ജോലിക്കുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന ഭാഗ്യങ്ങളൊക്കെ ഇവർക്ക് ലഭിക്കുന്നു. വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ സ്വന്തമാക്കാനുള്ള ഭാഗ്യം ഇവർക്കുണ്ടാകുന്നു. അതായത് സ്വർണ്ണാഭരണങ്ങൾ, വിലപിടിപ്പുള്ള വസ്തുക്കൾ, ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. കഠിനമായ പരിശ്രമം അവരുടെ ജീവിതത്തിൽ ഒട്ടനവധി നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന സമയമാണ്. കുടുംബത്തിൽ, വീട്ടിലൊക്കെ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള ഒരു ഭാഗ്യം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. വിദേശ ജോലിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറുന്നു. വിദേശത്ത് നല്ലൊരു ജോലിയോ അല്ലെങ്കിൽ പഠന സംബന്ധമായിട്ടുള്ള കാര്യങ്ങളോ ഒക്കെ നടപ്പിലാക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഈശ്വരാധീനം കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം. ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്നു. സാമ്പത്തിക നില ഒട്ടനവധി നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന നിലയിൽ, അതായത് സമ്പത്ത് കുമിഞ്ഞുകൂടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ഒട്ടുമിക്ക നേട്ടങ്ങൾ, പരീക്ഷ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറി ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം വന്നു ചേർന്നിരിക്കുന്നു. വിജയം ഇവർക്ക് സുനിശ്ചിതമാണ്. കലങ്ങളിൽ ഇടപെടാതിരിക്കുക. ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ അവർക്ക് സാധിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. അടുത്ത നക്ഷത്രം മകമാണ്. മകം നക്ഷത്രക്കാർക്ക് ഇടപാടുകളിൽ ശ്രദ്ധിക്കുക. സാമ്പത്തിക പിരിമുറുക്കത്തിൽ നിന്നും കടബാധ്യതയിൽ നിന്നൊക്കെ മോചനം ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കണ്ടുവരുന്ന ഒരു സമയം കൂടിയാണ്. ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ഇവർക്ക് വളരെയധികം ഉണ്ടാകുന്ന ഒരു സമയമാണ്. സമയരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഒട്ടനവധി നേട്ടങ്ങൾ ഉണ്ടാകുന്ന, മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയമൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവരുടെ ജീവിതം സമ്പന്നമാക്കാൻ അവർക്ക് സാധിക്കും. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളുണ്ടാകുന്ന, ശോഭിക്കാൻ കഴിയുന്ന ഒട്ടനവധി നേട്ടത്തിലൂടെ ബിസിനസ് പരമായിട്ടൊക്കെ നേട്ടങ്ങളുണ്ടാകുന്ന, ലാഭം വർദ്ധിച്ചു കാണുന്ന, തൊഴിൽപരമായിട്ട് ഒട്ടനവധി ഉന്നതികൾ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. കുടുംബത്തിൽ മംഗള കർമ്മം നടക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരുന്നു. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുക. പുരോഗതി നിറഞ്ഞ ഒരു കാലഘട്ടം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. പൊതുവെ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥയിലൂടെ കടന്നുവരുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. വിദ്യാർത്ഥികൾക്ക് ഒട്ടനവധി നേട്ടങ്ങൾ ഉണ്ടാകുന്ന, നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഒരു സമയം വന്നു ചേരാനുള്ള അവസരങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചിത്ര നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രക്കാർക്ക് അനുകൂലമായ തീരുമാനങ്ങൾ അവരുടെ ജീവിതത്തിൽ ഒട്ടുമിക്ക നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്രതീക്ഷിതമായിട്ടുള്ള പല നേട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. പണം കൈവശം വന്നു ചേരാനുള്ള അവസരങ്ങളും ദാമ്പത്യ ജീവിതം ഊഷ്മളമാകുന്ന സാഹചര്യങ്ങളുമൊക്കെ വന്നു ചേരുന്നു. ബന്ധുക്കളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകുന്നു. ചെലവുകൾ അധികരിക്കാതെ നോക്കുക. ഇത്തരം കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സമ്പാദ്യം വർദ്ധിക്കുന്ന കാര്യങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖമാണ്. പുതിയ നേട്ടങ്ങൾ ഉണ്ടാകുന്നു. പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരുന്നു. വരുമാന മാർഗങ്ങൾ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകുന്നു. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടപ്പിലാകുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന കാര്യങ്ങളൊക്കെ തിരികെ ലഭിക്കാൻ സാധിക്കുന്ന ഒരു സമയം. പുതിയ പുതിയ നേട്ടത്തിലേക്ക്, ഉയർച്ചയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ആരോഗ്യം തൃപ്തികരമാകുന്ന സമയം. രോഗദുരിതങ്ങളിൽ നിന്നുള്ള മോചനം ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ പല കാര്യങ്ങളും അനുകൂലമായി വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. തടസ്സപ്പെട്ട് കിടക്കുന്ന ബിസിനസ് ഒക്കെ നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നു. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള സാഹചര്യങ്ങളും ഇവർക്ക് വന്നു ചേരുന്നു. വിദേശ യാത്ര, വിദേശ പഠനം, വിദേശ ജോലി ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന നേട്ടങ്ങൾ ഇവർക്ക് വലിയ തോതിൽ തന്നെയാണ് ഉയർച്ചകൾ കൊണ്ടുവരുന്ന സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പ്രധാനപ്പെട്ട പല തീരുമാനങ്ങളും എടുക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. സ്ഥലത്ത് നിന്ന് ഒട്ടനവധി ലാഭം വർദ്ധിച്ച് കാണുന്ന, ലാഭം വർദ്ധിച്ച് കയ്യിൽ ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടു വന്നിരിക്കുന്നത്. ആഗ്രഹിച്ച ജോലി സ്വന്തമാക്കും. ജോലിയുമായി ബന്ധപ്പെട്ടുള്ള തടസ്സങ്ങളൊക്കെ മറികടക്കാൻ സാധിക്കും. പ്രശ്നങ്ങളെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ അവർക്ക് സാധിക്കും. പുതിയ പുതിയ നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. അംഗീകാരം പ്രശസ്തിക്ക് വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ജോലിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന എല്ലാ അനിശ്ചിതാവസ്ഥകളും മാറും. സഹപ്രവർത്തകരുമായി നല്ല രീതിയിൽ തന്നെ ഇടപെടാനുള്ള സാഹചര്യങ്ങളും കണ്ടുവരുന്നു. അടുത്ത നക്ഷത്രം മൂലമാണ്. മൂലം നക്ഷത്രക്കാർക്ക് സന്തോഷ വാർത്തകൾ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. വിചാരിച്ച കാര്യങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കുന്നു. സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചകൾ കാണാൻ സാധിക്കുന്നു. അതോടൊപ്പം തന്നെ പുതിയ ഉത്തരവാദിത്തങ്ങളിലൂടെ പുതിയ തീരുമാനങ്ങളിലൂടെ നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തി ചെയ്യുക. നന്ദി, നമസ്കാരം.